നമസ്കാർ ദോസ്തോം എന്ന് പറഞ്ഞുകൊണ്ടാണ് ധ്രുവ് അദ്ദേഹത്തിന്റെ വീഡിയോ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ത്യൻ എംപ്ലോയ്മെന്റ് റിപ്പോർട്ട് 2024 പ്രകാരം ഇന്ത്യയിൽ ഒരു 3 പേരെടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരാൾക്ക് മാത്രമേ ജോലിയുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് ഏറ്റവും കൂടുതലാണ്. ഈ കഴിഞ്ഞ ഒരു 10 വർഷത്തെ ഒരു വലിയ നല്ല ഗംഭീരമായിട്ടുള്ള ഭരണത്തിനിടയ്ക്ക് നമുക്ക് കിട്ടിയ ഏറ്റവും നല്ല ഭാഗ്യമാണ് എംപ്ലോയ്മെന്റ് റേറ്റ് കൂടി എന്നുള്ളതാണ്. ഈ 29% കൂടിയിരിക്കുന്നത്. ഈ കൂടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും ഗുണമായിട്ട് സംഘസ്ഥാനിലെ ആളുകളൊന്നും കാണരുത്. നമ്മൾ വളരെയധികം മോശാവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അതിൻ്റെ ഒരു അർത്ഥം. ഇത് തന്നെ മിക്കവരും ഗ്രാജുവേറ്റുകളാണെന്നുള്ളതാണ് ഒരു അത്ഭുതകരമായിട്ടുള്ള കാര്യം. എന്തൊക്കെയായാലും ഇവിടെ ചോദ്യം ഇതാണ്, എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ സംഭവിക്കുന്നത്? നമ്മുടെ രാജ്യത്ത് 1.4 ബില്യൺ ജനങ്ങളുണ്ട്. ഈ ആളുകൾക്ക് എല്ലാ വർഷവും എല്ലാ ദിവസവും എന്ന് പറയുന്ന പോലെ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ആവശ്യമുണ്ട്. വീട് ആവശ്യമുള്ളവരുണ്ട്, ജോലി ആവശ്യമുള്ളവരുണ്ട്, വസ്തുവകകൾ ആവശ്യമുള്ളവരുണ്ട്, TV ആവശ്യമുള്ളവരുണ്ട്, കാർ ആവശ്യമുള്ളവർ, വിദ്യാഭ്യാസം ആവശ്യമുള്ളവർ, ഭക്ഷണം ആവശ്യമുള്ളവർ, പാർപ്പിട ആവശ്യമുള്ളവർ, ഇങ്ങനെ നിരവധി നിരവധി ആവശ്യങ്ങളാണ് നമ്മുടെ ജനങ്ങളുടെ മുമ്പിൽ ഉള്ളത്. ഇതൊക്കെ അവർക്ക് നേടിയെടുക്കണമെങ്കിൽ സ്ഥിരമായിട്ടുള്ള എന്തെങ്കിലും ഒരു വരുമാനം വേണം, ഒരു ജോലി വേണം. നമുക്കൊരു വലിയ മാർക്കറ്റുണ്ട്. ഇന്ത്യ അങ്ങനെയാണ്, ഒരു ഗംഭീര മാർക്കറ്റാണ്. വിദേശ കമ്പനികൾ ഇങ്ങോട്ട് വരുന്നുണ്ട്, കോടിക്കണക്കിന് രൂപ ലാഭം കൊയ്യുന്നുണ്ട്. ഇതിലത്തെ ചില കമ്പനികളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെറും കളർ വെള്ളവും സോഡ വെള്ളവും മാത്രം ഉണ്ടാക്കുന്ന കമ്പനികളാണ്. അത്തരം കമ്പനികളടക്കം കോടിക്കണക്കിന് രൂപ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് കൊയ്തെടുത്ത് കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളതാണ്. എന്നിട്ടും നമ്മുടെ ഇന്ത്യയിലെ ഈ കോടാനുകോടി ജനങ്ങളിലെ ഒരു 3 പേരെ എടുത്തു കഴിഞ്ഞാൽ അതിലൊരാൾക്ക് ജോലിയില്ലാത്ത ഒരാളാണ് എന്നുള്ളതാണ് അത്ഭുതകരമായ കാര്യം. എന്തുകൊണ്ട് ഇതിങ്ങനെ സംഭവിക്കുന്നു? നിങ്ങൾ പെപ്സിക്കോള നോക്കിക്കോളൂ. ROC filling പ്രകാരം വർഷാന്ത്യം 80 ബില്യൺ ആണ് അവരുടെ ലാഭം എന്ന് പറയുന്നത്. കൊക്കക്കോളയുടെ വരുമാനം 128 ബില്യൺ രൂപയാണ്. പക്ഷേ നമ്മുടെ രാജ്യത്ത് ഒരു 10,000 12,000 രൂപയ്ക്ക് പോലും ഉള്ളൊരു ശമ്പളമുള്ള ജോലി പോലും നമ്മുടെ യുവാക്കൾക്ക് കിട്ടാനില്ല എന്നുള്ളതാണ്. ഇതെന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? ഇന്ത്യ നമ്മുടെ സാമ്പത്തിക നിലവാരത്തിൽ അഞ്ചാമത് നിൽക്കുന്ന രാജ്യമാണ്. ഇങ്ങനെ സാമ്പത്തിക അവസ്ഥ ഉണ്ടായിട്ടും നിങ്ങൾക്കൊരു ജോലി തരപ്പെടുത്താൻ നമ്മുടെ രാജ്യത്തിനാവുന്നില്ലെങ്കിൽ നിങ്ങളെ ജോലിയൊക്കെ എവിടെ പോയി എന്ന് നിങ്ങൾ ചോദിക്കുന്നതാണ്. സുഹൃത്തുക്കളെ, ഇന്ന് ഇന്ത്യയിലെ ജോലിയില്ലായ്മയെ കുറിച്ചിട്ട്, നമ്മുടെ തൊഴിലില്ലായ്മയെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നത്. രണ്ട് പക്ഷത്തു നിന്ന് ആലോചിക്കണം. ഇത് രാജ്യത്തിന്റെ പക്ഷത്തു നിന്ന്, ഗവൺമെന്റിന്റെ പക്ഷത്തു നിന്നും ഒപ്പം പൊതുജനങ്ങളുടെ പക്ഷത്തു നിന്നും ഈ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. അവസാനം വരെ കാണുമെന്ന് പ്രതീക്ഷിച്ചോളാം. എന്താണ് ഇതിന്റെ അടിസ്ഥാന പ്രശ്നം? എന്താണ് ഇതിന് പരിഹാരം? സർക്കാരിന്റെ പക്ഷത്തു നിന്ന് മാത്രമല്ല, ഞാൻ മുന്നേ പറഞ്ഞ പോലെ പൊതുജനങ്ങളുടെ പക്ഷത്തു നിന്നുകൂടി ഈ ഒരു വിഷയത്തെ നമ്മൾ സംസാരിക്കേണ്ടതുണ്ട്. നമുക്ക് ആദ്യം ഗവൺമെന്റിന്റെ കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാം. പ്രധാനമന്ത്രി മോദി അധികാരക്കേറിയ ആ ഒരു ആദ്യ കാലങ്ങളിൽ മില്യൺ കണക്കിന് ജോലിയായിരുന്നു അന്ന് വാഗ്ദാനം ചെയ്തത്. ഇത് ഓർമ്മയുണ്ടോ എന്ന് അറിയില്ല എന്റെ പ്രിയ സുഹൃത്തുക്കൾക്ക്. പക്ഷെ നമ്മുടെ ചില മീഡിയകളൊക്കെ ഇത് മറന്നുപോയത് പോലെയാണ്.
चुनावी वायदे के तौर पर कहीं भी कभी भी देश को हर साल 2 करोड़ नौकरी देने का वायदा नहीं किया था। इसीलिए मोदी सरकार पर
കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ABP എന്ന് പറയുന്ന ഒരു ന്യൂസ് ചാനൽ ഫാക്ട് ചെക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഗ്രാം അവതരിപ്പിച്ചത്. അതിലവർ പറയുന്നത് ഈ സംഗതിയൊക്കെ മറന്നു എന്നുള്ളതാണ്. മോഡി പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ മറന്നിട്ട് മോഡി അങ്ങനെ പറഞ്ഞിട്ടില്ല, നമ്മുടെ കോൺഗ്രസിന്റെ ഭരണകാലത്ത് ജോലിയൊന്നും നൽകിയിട്ടില്ല എന്ന് മാത്രമാണ് മോഡി പറഞ്ഞതെന്നാണ് ഇപ്പോൾ മാധ്യമങ്ങളെല്ലാം വരുത്തി തീർക്കുന്നത്. നോക്കൂ, ഇലക്ഷന്റെ ഭാഗമായി ഇദ്ദേഹം ഹരിയാനയിൽ പറഞ്ഞിട്ടുണ്ട്, ജോലി ലഭിക്കും, ഭരണമാറ്റം വന്നാൽ നിങ്ങൾക്ക് ജോലി ലഭിക്കും യുവാക്കൾക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇവർ ഹരിയാനയിൽ അങ്ങനെ പറഞ്ഞത്?
मेक इन इंडिया का अभियान चलाया है और नौजवान अपने ही इलाके में रोजगार कमाए ताकि शाम को अपने माँ बाप के पास जाकर के बैठ सके।
കാരണം ഹരിയാനയാണ് തൊഴിലില്ലായ്മയിൽ ഏറ്റവും കൂടുതൽ, 37.4% തൊഴിലില്ലായ്മ റേറ്റ് അവിടെയുള്ളത്. നമ്മുടെ ഹരിയാനയിൽ മാത്രമല്ല കേട്ടോ, മോഡി അങ്ങനെ പലയിടത്തും പോയിട്ട് ഇങ്ങനെ ജോലി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ദാ ഈ ഒരു വീഡിയോ നോക്കൂ, 7 വർഷം മുമ്പത്തെ വീഡിയോ ആണത്.
मेक इन इंडिया का अभियान चलाया है और नौजवान अपने ही इलाके में रोजगार कमाए ताकि शाम को अपने माँ बाप के पास जाकर के बैठ सके।
പക്ഷേ നമ്മൾ TV ചാനലുകൾ മാത്രമല്ല, പലരും ഇതൊന്നും കാണുന്നില്ല. ഒരിക്കല് ഇന്ത്യയിൽ ജോലിയില്ല, സർക്കാർ ജോലി അഴിമതി കാണിക്കുന്നു എന്നൊക്കെ റിപ്പോർട്ട് ചെയ്ത ചാനലുകൾ ഇപ്പൊ ഒക്കെ നിശബ്ദമായി. ഇപ്പൊ ഏറ്റവും കൂടുതൽ അഴിമതി നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിനെപ്പറ്റിയുള്ള റിപ്പോർട്ടുകൾ നമുക്ക് TV ചാനലുകളിൽ കാണാൻ കഴിയത്തില്ല. മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ വെബ്സൈറ്റിൽ 2021-22 വർഷത്തെ ഒരു കണക്ക് വെച്ച് പറയുന്നത് നമ്മുടെ പഠിക്കാൻ പോകുന്ന കുട്ടികളുടെ എണ്ണവും അത് ഡ്രോപ്പ് ഔട്ട് ആവുന്ന കുട്ടികളുടെ എണ്ണമൊക്കെയാണ്. ഒരു പ്ലസ് 2 ഒക്കെ എത്തുന്ന സമയത്ത് ഏകദേശം ഒരു 12% കുട്ടികളൊക്കെ ഡ്രോപ്പ് ഔട്ട് ആവുന്നുണ്ട്, അല്ലെങ്കിൽ പഠനം നിർത്തി പോകുന്നുണ്ട്. ഇങ്ങനെയൊക്കെ നിർത്തിപ്പോയവരെ ഒഴിവാക്കി കഴിഞ്ഞാലും ഏകദേശം ഒരു പ്ലസ് 2 വരെ പഠിച്ച് പുറത്തിറങ്ങുന്നത് 33 മില്യൺ കുട്ടികളാണ്, യുവാക്കളാണ്. ഇങ്ങനെ പഠിച്ചു വരുന്ന കുട്ടികൾക്ക് ഉയർന്ന പഠനം സാധ്യമാകാൻ വേണ്ടിയിട്ട് കോളേജുകൾ വേണം, വലിയ വലിയ കോളേജുകൾ ആവശ്യമാണ്. പക്ഷേ അത്തരം കോളേജുകളുണ്ടോ? കുറെ പ്രതിമകളല്ലാതെ അല്ല, കോളേജുകളില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നോക്കൂ, 2020 July health and welfare department ഒരു കണക്ക് പ്രകാരം അവർ പാർലമെന്റിൽ പറഞ്ഞത് 1,08,000 സീറ്റുകളാണ്, MBBS സീറ്റുകൾ മാത്രമാണ് നമ്മുടെ രാജ്യത്തുള്ളൂ എന്നുള്ളതാണ്. MBBS BDS ഏകദേശം 1,40,000 സീറ്റുകൾ മാത്രമാണ്. പക്ഷേ ഈ കോഴ്സുകളിലേക്ക് ഇത്ര MBBS സീറ്റുകൾ കിട്ടാൻ വേണ്ടിയിട്ട് പരീക്ഷ എഴുതുന്ന കുട്ടികളുടെ എണ്ണം 2 മില്യൺ ആണ്. ഈ 2 മില്യൺ കുട്ടികൾ പരീക്ഷ എഴുതി ജയിച്ചിട്ട് ഇവർ എവിടെ പോയി പഠിക്കും? 15 ലക്ഷം കുട്ടികൾക്ക് ഡോക്ടർമാരാവാൻ ആഗ്രഹമുണ്ടെന്നർത്ഥം. പക്ഷേ അതിൽ 1% മാത്രമാണ് അതിൽ കിട്ടുന്നത്. എന്ന് വെച്ചാൽ 15 പേര് ജയിച്ചു കഴിഞ്ഞാൽ അതിൽ ഒരാൾക്ക് മാത്രമാണ് ഒരു ഗവൺമെന്റ് കോളേജിൽ പഠിച്ച് ഡോക്ടറായിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കത്തുള്ളൂ. ഇങ്ങനെ PG seat അതിലും കുറവാണെന്ന് അർത്ഥം. അങ്ങനെ ഡോക്ടർമാരാവാൻ കൊതിച്ചിട്ട് കാര്യമില്ല, അതിനുള്ള സൗകര്യം നമ്മുടെ രാജ്യത്ത് ഇല്ല എന്നുള്ളതാണ്. കോളേജ്, യൂണിവേഴ്സിറ്റി, ഇങ്ങനത്തെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ വളരെ കുറവാണ് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഈ ഒരു മെഡിക്കൽ സീറ്റിൽ തന്നെ പകുതി സർക്കാരാണ്, പകുതി പ്രൈവറ്റ് ആണ്. എന്തുകൊണ്ട് പ്രൈവറ്റിൽ പഠിച്ചൂടെ എന്നൊക്കെ സ്വാഭാവികമായിട്ട് ചോദിക്കാം. പക്ഷേ സർക്കാരിൽ കൊടുക്കേണ്ട തുകയേക്കാൾ എത്രയോ പതിന്മടങ്ങ് ഇരട്ടിയാണ് പ്രൈവറ്റ് കോളേജിൽ പോയി ചേരേണ്ടി വരുമ്പോൾ കൊടുക്കേണ്ടി വരിക. അത്രയും ലക്ഷങ്ങളൊന്നും കൊടുത്തു പഠിക്കാനുള്ള സാഹചര്യം നമ്മുടെ ഇന്ത്യയിൽ ഒരു 95% പേർക്കില്ല. 5% പേർക്കുണ്ട് എന്ന് നമുക്ക് പറയാം. നമ്മുടെ നാട്ടിലൊക്കെ കാണാവുന്നതാണ്. അങ്ങനെ കൊടുത്ത് പഠിക്കാൻ സാധിക്കുന്ന ആൾക്കാരുണ്ട്, ലക്ഷങ്ങളൊക്കെ കൊടുത്ത്. പക്ഷേ ഒരു 95% ആൾക്കാരും മിഡിൽ ക്ലാസ് എന്ന് പറയുന്ന അവസ്ഥയിലുള്ള നമ്മുടെ ഇന്ത്യയിൽ അങ്ങനെ കൊടുത്ത് പഠിക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന അവധിക്ക് നമ്മൾ രണ്ട് മേഖല മാത്രമേ ഉള്ളൂ നമ്മുടെ ഇന്ത്യയിൽ എന്ന രീതിയിലൊക്കെ പെരുമാറുന്ന ആൾക്കാരാണല്ലോ. ഒന്നെങ്കിൽ ഡോക്ടർ ആവുക, അല്ലെങ്കിൽ എഞ്ചിനീയർ ആവുക. സ്കിൽഡ് ലേബറിങ് വേറെ എന്തെങ്കിലുമൊക്കെ പഠിക്കുക എന്ന് പറയുന്ന പരിപാടിയൊന്നും നമ്മുടെ നാട്ടുകാർക്ക് ഇല്ല എന്നുള്ള പോലെയാണ്. എന്തൊക്കെയായാലും നമുക്ക് എഞ്ചിനീയറിംഗ് തന്നെ കടക്കാം. വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള സുഭാഷ് സർക്കാർ കഴിഞ്ഞ ദിവസം നമ്മൾ ഡിസംബർ 2022 രാജ്യസഭയിൽ പറഞ്ഞത്, ഇന്ത്യയിൽ ജനസംഖ്യ വളരുന്നുണ്ട്, പക്ഷേ എഞ്ചിനീയറിംഗ് സീറ്റ് താഴോട്ട് താഴോട്ട് വന്നുകൊണ്ടിരിക്കുക. 2017-18 കാലഘട്ടത്തില് 1.465 മില്യൺ സീറ്റുകൾ ഉണ്ടാകുന്ന സമയത്ത് ഇപ്പോ 2021-22 ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞ സമയത്ത് 1.253 ആയി ഇത് കുറഞ്ഞു എന്നുള്ളതാണ്. ഇക്കാലയളവില് 33% സീറ്റ് വേക്കന്റ് ആയിരുന്നു. ഈ വേക്കന്റ് ആയ സ്ഥലത്തേക്ക് പോലും ജോയിൻ ചെയ്ത് പഠിക്കാൻ പറ്റാത്ത വിധം കുട്ടികൾ ഡ്രോപ്പ് ആയിട്ടായി പോകുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ കൊടുത്തു പഠിക്കാൻ അവരിൽ പണമില്ല എന്നർത്ഥം. എന്തുകൊണ്ടാണ് ഇങ്ങനെ സീറ്റുകളൊക്കെ ഇങ്ങനെ കുറയാൻ കാരണം? എന്തുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ കിട്ടാത്തത്? അല്ലെങ്കിൽ ഇങ്ങനെ ഈ സ്ഥാപനങ്ങളിൽ പോയിട്ട് പഠിക്കാൻ ഇവർക്ക് സാധിക്കാത്ത കാരണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ഉയർന്ന ഫീസാണ്, അപാരമായിട്ടുള്ള ഫീസാണ്. IIT പോലും ഫീസ് ഡബിൾ ആക്കി എന്നുള്ളതാണ്. ഇങ്ങനെ ഉയർന്ന ഫീസ് കൊടുത്ത് പഠിക്കാൻ സാഹചര്യമുള്ള അവസ്ഥയിൽ, സാമ്പത്തിക അവസ്ഥയിൽ നമ്മുടെ രാജ്യം അഞ്ചാം സ്ഥാനത്തൊക്കെ എത്തിയെങ്കിലും ഒരു സ്ഥാനത്തേക്കെങ്കിലും നമ്മുടെ ജനങ്ങൾ എത്തിയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോകരുത്. വളരെ പുവർ ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ ആണ് രണ്ടാമത്തെ പ്രശ്നം. ഏറ്റവും മോശം ക്വാളിറ്റി. ഈ പ്രൈവറ്റ് കോളേജിലൊക്കെ പഠിപ്പിക്കുന്ന ചില അധ്യാപകരുടെ ക്വാളിഫിക്കേഷൻസ് വളരെ കുറവായിരിക്കും എന്നുള്ളതാണ്. ഇവർ പഠിപ്പിക്കുന്നത് എന്ത് എന്നുള്ളത് പോലും നമ്മൾ നോക്കിക്കാണേണ്ടതാണ്. മൂന്നാമത്തെ കാര്യം, ഉള്ള അധ്യാപകരുടെ തന്നെ കുറവാണ്. ഏകദേശം 4500-ഓളം അധ്യാപക ഒഴിവുകൾ തന്നെ IITകളിലുണ്ട്, നികത്തപ്പെട്ടിട്ടില്ല. 40% ടീച്ചിങ് സ്റ്റാഫിന്റെ കുറവാണ് IITകൾ മാത്രമുള്ളത്. ഏറ്റവും നാലാമത്തെ കാര്യം, നല്ല ക്ലാസ് മുറികളില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യം എന്ന് പറയുന്ന വളരെ കുറവാണ്. ഏറ്റവും കൂടുതൽ ഈ ഡോക്ടേഴ്സ് എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ ഉണ്ട് എന്ന് പറയപ്പെടുന്ന തമിഴ്നാട്ടിൽ പോലും 50% കോളേജുകളിൽ മതിയായിട്ടുള്ള സൗകര്യങ്ങളില്ല എന്നുള്ളതാണ്. ഇങ്ങനെ പഠിച്ച് ഇറങ്ങുന്നവരാവട്ടെ അവർക്ക് ജോലിയും കിട്ടാനില്ല. പിന്നെ എന്ത് ചെയ്യും, എങ്ങനെ പഠിക്കും, പഠിച്ചിട്ട് എന്ത് കാര്യം എന്നുള്ള സംശയം സ്വാഭാവികമായിട്ടും ഈ യുവാക്കളുടെ മനസ്സിലേക്ക് കയറിപ്പോകും. നമ്മുടെ ഇൻഡസ്ട്രികളിൽ നമുക്ക് നോക്കിക്കഴിയാം, ഒരുപാട് ഇൻഡസ്ട്രികളുണ്ട്. ഒരുപക്ഷെ സ്കിൽഡ് ലേബേഴ്സ് ഒക്കെ പറയപ്പെടുന്ന ഇൻഡസ്ട്രികൾ. കൊറോണ വൈറസിന് ശേഷം 10 മില്യൺ ജോലിയാണ് നമ്മുടെ ലോകത്താകമാനം നഷ്ടപ്പെട്ടതെന്നൊക്കെ പറയുന്നുണ്ട്.
ഒരു 97% വീടുകളിലും സാമ്പത്തിക അവസ്ഥ ഈ കൊറോണയ്ക്ക് ശേഷം ഇല്ലാണ്ടായി എന്നർത്ഥം. 6% കോൺട്രാക്ട് വർക്കേഴ്സ് ജോലി നഷ്ടപ്പെട്ടു. 2023-ല് 11,000 സ്റ്റാർട്ടപ്പ് എംപ്ലോയീസ് ഉണ്ടായിരുന്നു, പിരിച്ചുവിടപ്പെട്ടു. ആഗസ്റ്റ് 2023-ല് പിരിച്ചുവിടൽ ഒരു സുനാമി പോലെ നടന്ന 2 ലക്ഷം പേരെയാണ് ഈ സ്റ്റാർട്ടപ്പുകളിൽ നിന്ന് പിരിച്ചുവിടപ്പെട്ടത്. ഏറ്റവും വലിയ കമ്പനികളൊക്കെ ഉണ്ട്, നമ്മുടെ ഇൻഫോസിസ് പോലുള്ള വിപ്രോ, HCL, Mahindra, ഈ ഇത്തരം കമ്പനികളൊക്കെ ഹയറിംഗ് ചെയ്യുന്നത് കുറച്ചു എന്നുള്ളതാണ്. ആളുകളെ ജോലിക്ക് എടുക്കുന്നത് ഇവർ കുറച്ചു. എന്താണ് സംഭവിക്കുന്നത്? ഇന്ത്യയുടെ ഇക്കോണമി GDP rate ഒരിക്കലും കുറയുന്നില്ല, അത് കൂടുക തന്നെയാണ്. GDP കൂടുന്നുണ്ട്, പക്ഷെ ആളുകളുടെ GDP ഒട്ടും കൂടുന്നില്ല. നമ്മുടെ TCS ആണ് വളർച്ച. ഇൻഫോസിസ് 85 മില്യണിലേക്കാണ് വളർച്ച ഉയർന്നു വന്നത്. പക്ഷേ കാര്യമൊന്നുമില്ല എന്നുള്ളതാണ് അത്ഭുതം. കാര്യമൊന്നും ഇല്ല നമ്മുടെ പൊതുജനങ്ങൾക്ക്. അപ്പോഴാണ് ഈ ജോലി തേടുന്നവര് മൂന്നാമത്തൊരു കാര്യമായിട്ട് അന്വേഷണത്തോട് കൂടിയിട്ടാണോ ഇന്ത്യയിൽ ജോലി ചെയ്യുന്നത്? നോക്കി, ആളുകളെ കുറയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാരത്തോട് കൂടിയിട്ട് ഈ ജോലി ചെയ്യേണ്ടി വരുന്നു എന്നർത്ഥം. ഇങ്ങനെ അമിത ഭാരത്തോടുകൂടി ജോലി ചെയ്യുന്നവരെ പറ്റിയിട്ട് നമ്മുടെ ILOയുടെ ഒരു റിപ്പോർട്ട് പ്രകാരം പറയുന്നത് ഇന്ത്യൻ ജോലിക്കാർ ഏറെ നേരം ജോലി ചെയ്യുന്നു, വളരെ കുറവുമാണതാണ്. ഇതാണ് നമ്മുടെ മെന്റൽ ഹെൽത്ത് ഇൻഡെക്സ് നോക്കുകയാണ് പോലും 2023-ലെ ഇന്ത്യയിലെ തൊഴിലാളികൾ സ്ട്രെസ് അനുഭവിച്ചിട്ടാണ് ജോലി ചെയ്യുന്നതാണ് കിട്ടുന്ന റിപ്പോർട്ടുകൾ. ലോകത്തെ എല്ലാ കമ്പനികളും ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ അനുഭവിപ്പിക്കുന്നുണ്ട്. നമ്മുടെ മെറ്റ, ആമസോൺ, ട്വിറ്റർ ഇവരൊക്കെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളിൽ 1000, 20, 80 അങ്ങനെയൊക്കെ ഒരുപാട് വലിയ വലിയ കണക്കുള്ള ആളുകളെയാണ് പുറത്താക്കപ്പെട്ടത്, തൊഴിലാളികളെ പിരിച്ചുവിടപ്പെട്ടത്. ഇങ്ങനെ അപ്പൊ അതിലുള്ളവർ തന്നെ കഠിനമായിട്ട് ജോലി ചെയ്യേണ്ട അവസ്ഥയാണ് വരുന്നത്. ഒപ്പം തന്നെ അവർക്ക് ഇത് കിട്ടുന്നില്ല. ശമ്പളം എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം അവര് 10 വർഷം കൊക്കക്കോളയിൽ പോലും വളരെയധികം ജോലി നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനി എന്ന് പറയുന്ന 25 ബ്രാൻഡുകളാണ് അവർക്കുള്ളത്. സാൻഡൽ സോപ്പ്, ആശീർവാദ്, ആട്ട, ബിങ്കോ, മാഡ് ആംഗിൾ ബ്രാൻഡുകൾ, അങ്ങനെ ഒരുപാട് ക്ലാസ്മേറ്റ്സ്, സ്റ്റേഷനറീസ് ഒക്കെ. പക്ഷേ അവിടെ കഴിഞ്ഞ ഒരു ജോലി ചെയ്യുന്ന ആൾക്കാർ എണ്ണം എടുത്തു കഴിഞ്ഞാൽ വെറും 23,000 ഒരു വെറും 23,000 ആൾക്കാർ വെച്ചിട്ടുകൊണ്ടാണ് ആ ഒരു ഈ പറയുന്ന 20 ബ്രാൻഡുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം ഹൈ സ്ട്രെസ്സിലായിരിക്കും അവർ ജോലി ചെയ്യുന്നുണ്ടായിരിക്കുക. നമ്മുടെ സർക്കാരിന് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജോലി ക്രിയേറ്റ് ചെയ്യാനുള്ള കഴിവില്ല എന്ന് പറയാം, അല്ലെങ്കിൽ ജോലി ക്രിയേറ്റ് ചെയ്യുന്നില്ല. നമുക്ക് അങ്ങനെ പ്രശ്നം വരുമ്പോൾ നമ്മുടെ സർക്കാർ ചെയ്യുക ചില ബോംബ് സ്ഫോടനങ്ങളോ അല്ലെങ്കിൽ ചില മന്ത്രികളോ ഈ അമ്പലങ്ങളൊക്കെ പണിഞ്ഞിട്ട് രാമക്ഷേത്രവും മറ്റുള്ള വികാരങ്ങളൊക്കെ ജനങ്ങളൊക്കെ ഇറക്കുകയാണ്. ഇവരതിലങ്ങനെ മുഴുകി പോകുക എന്നുള്ള അത്ഭുതം. നമുക്കിനിത് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ്, പരമാണെന്നുള്ളതാണ്. നമ്മുടെ സർക്കാർ ജോലികൾ ആളെ കയറ്റണം. ഏകദേശം 95,000 ജോലികൾ.
ഏകദേശം 9,50,000 ജോലികൾ വേക്കൻസി ഇപ്പോ നമ്മുടെ കേന്ദ്ര സർക്കാർ ജോലി തന്നെ നിൽക്കുന്നുണ്ട്. ഇതുവരെയും ആളെ കയറ്റിയിട്ടില്ല. അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല അവര്. ഓരോ സ്റ്റേറ്റ് ഗവൺമെന്റുകളിലേക്ക് നോക്കുമ്പോൾ അവിടെ മാത്രം 6 മില്യൺ ഒഴിവുകൾ ഇപ്പോഴും നികത്താനുണ്ട്. വിദ്യാഭ്യാസ നിലവാരം ഉയർത്തേണ്ടിയിരിക്കുന്നു. ഗവൺമെന്റ് സ്മാൾ സ്കെയിൽസ് മൈക്രോ ബിസിനസ്സുകൾക്ക് പ്രൊമോട്ട് ചെയ്യണം. നമ്മളിപ്പോ ഗവൺമെന്റ് ആകെ ചെയ്യുന്നത് ഈ ലോൺ നൽകുക എന്ന് മാത്രമാണ്, പക്ഷെ അതിന് പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഈ ഒരു ചെറിയ ചായക്കട ഉണ്ടാക്കി വെച്ചാൽ അതിന് ലോൺ നൽകും, പക്ഷെ അതിനെങ്ങനെ പ്രൊമോട്ട് ചെയ്യണമെന്നും അതിനെങ്ങനെ ആളുകൾ അവിടേക്ക് ആകർഷിക്കാനുള്ള സംഗതികളൊക്കെ ചെയ്യാന്നുള്ള കാര്യത്തെ പറ്റുന്നു ഗവൺമെന്റ് ചിന്തിക്കുന്നില്ല. നമ്മുടെ നെഹ്റുവിന്റെ കാലം നോക്കിയാൽ മതി. നെഹ്റുവിന്റെ കാലഘട്ടമായിരിക്കും ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ജോലി അവസരങ്ങൾ ഉണ്ടാകും. പ്രൈവറ്റ് ബാങ്കുകൾ, പ്രൈവറ്റ് കമ്പനികൾ മുഴുവൻ നമ്മുടെ പൊതു മേഖലയിലേക്ക് കൂട്ടിച്ചേർക്കുകയും അതിന് ഭാഗമായിട്ട് ജോലി ക്രിയേറ്റ് ചെയ്യുകയും ചെയ്തു. ആക്കിയിട്ട് ഏറ്റവും നന്നായിട്ട് പാല് കയറ്റുമതി ചെയ്യുകയും ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്ന ഒരു രാജ്യമാക്കി ഹൈദരാബാദ് പോലുള്ള സ്ഥലങ്ങൾ ഏറ്റവും കൂടുതൽ IT ഹബ്ബുകൾ ഉണ്ടാക്കി. ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുകയും ആളുകളെ ജോലി സാധ്യത ഉണ്ടാക്കുകയും ചെയ്യുകയായിരുന്നു. ആ കാലഘട്ടങ്ങളിൽ പ്രതിമ ഉണ്ടാക്കുകയില്ല, അമ്പലം പണിയിലൊന്നും പ്രധാനമന്ത്രിയായിട്ടുള്ള നമ്മുടെ നെഹ്റുജിയുടെ പണിയല്ലാതിരുന്നതുകൊണ്ട് അന്ന് കൂടുതൽ ജോലി ഉണ്ടായെന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിലൊക്കെ പ്രധാനമന്ത്രി നമ്മുടെ ഈ ഒരു പക്കോട ബിസിനസ് ചെയ്യാനൊക്കെ പറയും, പക്ഷേ പക്കോട ബിസിനസ് എങ്ങനെ പ്രൊമോട്ട് ചെയ്യണമെന്ന് മാത്രം ഇന്ത്യയിലായില്ല എന്നാണ്. എന്തൊക്കെയായാലും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യം തന്നെ dhruv പറയുന്നത് ഗാംബ്ലിംഗ് പോലുള്ള ഒരുപാട് ആപ്പുകളൊക്കെ മൊബൈലുണ്ട്, അത് ആദ്യം ഒഴിവാക്കുക. എന്തെങ്കിലും സ്കിൽഡ് ലേബേഴ്സിന് കൃത്യമായിട്ടും നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. ആ സ്കിൽഡ് ലേബർ എങ്ങനെ വളർത്തുക എന്നെ പറ്റി ആലോചിക്കുക. അതിനുവേണ്ടി പിന്നീട് അതിനെപ്പറ്റി പഠിക്കാനൊക്കെ നമ്മുടെ dhruv ഒരു ആപ്പിനെ കുറിച്ച് നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തുന്ന വിശ്വാസത്തോടെ.